നമസ്കാരം. അസുരഗണത്തിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാരെ അവരുടെ ചില പ്രത്യേകതകളെ പറ്റിയാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യം ആ നക്ഷത്രക്കാർ ആരെല്ലാം എന്ന് നോക്കാം. കാർത്തിക, ആയില്യം, ചിത്തിര, മകം, വിശാഖം, തൃക്കേട്ട, അവിട്ടം, ചതയം, മൂലം ഇവരാണ് ആ നക്ഷത്രക്കാർ. ജ്യോതിഷപ്രകാരം അസുരഗണത്തിൽ ജനിച്ചവരുടെ വലിയൊരു പ്രത്യേകതയാണ് ഇവർ ആരുടെ മുമ്പിലും ഒരു ആവശ്യങ്ങൾക്കുമായി കൈ നീട്ടുകയില്ല. ആർക്കും അവരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഇവരുടെ മനസ്സിലുള്ളത് എന്താണെന്ന് ഇവർ പറഞ്ഞാലല്ലാതെ മറ്റൊരാൾക്കും ഇവരുടെ പ്രവൃത്തിയിലൂടെയോ പെരുമാറ്റത്തിലൂടെയോ മനസ്സിലാക്കാൻ സാധിക്കില്ല. നിൽക്കുന്ന നിൽപ്പിൽ സ്വഭാവം മാറുന്ന പ്രകൃതമാണ്. പുറമേ ധൈര്യം കാണിച്ചാലും മനസ്സിൽ ഭയമുള്ളവരാകുന്നു. അത് പക്ഷേ മറ്റുള്ളവർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. കഠിനാധ്വാനികളായ ഇവർ ഏത് കാര്യത്തിലും ആത്മാർത്ഥമായി പരിശ്രമിച്ചാലും വിജയം കണ്ടെത്തുക തന്നെ ചെയ്യും. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഇവർ ആരെയും പെട്ടെന്ന് അംഗീകരിക്കുകയും ചെയ്യില്ല. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ബോക്സിൽ കുറിക്കണേ. ഒപ്പം ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കരുത്. Om Namah Shivaya.